KL 45 A 100. ഇത് മണിച്ചേട്ടൻ്റെ പെങ്ങളുടെ മകന് വേണ്ടി എടുത്തു കൊടുത്തതാണ്. ഇതാരും നോക്കാനില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇതാണ് അവസ്ഥ. കണ്ടോ, ടയറ് പോയി, ഓട്ടോ ദ്രവിച്ചു. ഇങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതൊന്നും അല്ലാണ്ടായി മാറുന്നുണ്ട്. ഓട്ടോയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ്. ഇതാണ് ഇപ്പോഴത്തെ മണിച്ചേട്ടൻ പെങ്ങളുടെ മകന് വേണ്ടി എടുത്തു കൊടുത്ത ഓട്ടോയുടെ അവസ്ഥയാണിത്. കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കി, സീറ്റില്ല, ഒരു സീറ്റ് എവിടെയോ പോയി. ഉള്ള സീറ്റ് മുഴുവൻ ദ്രവിച്ച്, എനിക്ക് തോന്നുന്നു എലിയൊക്കെ കയറിയിട്ടാണ്. ഇതേ മേൽഭാഗം ബെൻ 100 മണിച്ചേട്ടൻ്റെ എല്ലാ വണ്ടിക്കുമുള്ള പേരാണ്. ഇത് ചാലക്കുടിക്കാരൻ ചങ്ങാതി, മണിക്കൂടാരൻ എന്നാണ് ഇതിൻ്റെ പേര്. അന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണത്. മണിച്ചേട്ടൻ്റെ ബോഡി വെച്ച സ്ഥലം ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു ഷെഡ് കണ്ടോ, ഈ ഷെഡാണ് മണിച്ചേട്ടൻ്റെ ജീവിതത്തിൽ വില്ലനായത് എന്നാണ് പറയപ്പെടുന്നത്. അത് അന്നൊക്കെ വലിയ ചർച്ചകളിലുണ്ടായ ഷെഡാണിത്. ഹായ് ഗായ്സ്, നമസ്കാരം. ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതിന് പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട. ഇപ്പം മണിച്ചേട്ടൻ മരിച്ചിട്ട് ഏകദേശം 10 വർഷമാകാറായി. അപ്പോൾ ഇന്നിപ്പോൾ യാദൃശ്ചികമായിട്ട് ചാലക്കുടി വരേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മുൻപൊക്കെ ആണെങ്കിൽ ഇവിടെ ചാലക്കുടി വരുന്ന സമയത്ത് വിളിക്കും, മണിച്ചേട്ടനെ വിളിക്കും. അപ്പോൾ ചേട്ടാ എവിടെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ മണിച്ചേട്ടൻ ഡാ നീങ്ങ് പോരടാ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പോരുമായിരുന്നു ആ ഒരു കാലഘട്ടം. ആ മനുഷ്യനില്ല. അപ്പോൾ ഇന്ന് യാദൃശ്ചികമായിട്ട് ചാലക്കുടി വന്ന സമയത്ത് ഇവിടെ വന്നതാണ്. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ ഇതിനു മുമ്പ് ഏറ്റവും ആദ്യം റീച്ച് കിട്ടിയൊരു വീഡിയോ മണിച്ചേട്ടൻ്റെ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇപ്പോൾ ഈ വഴി വന്നപ്പോൾ ഒന്നുകൂടെ അത് ഒന്ന് ഓർമ്മിപ്പിക്കാം എന്ന് കരുതി മണിച്ചേട്ടൻ്റെ അന്ന് ഉണ്ടാക്കി വെച്ച പ്രതിമ. അതിനിടയിൽ ആരോ ഒരാൾ ഇതുണ്ടോ, ഇത് കൊടുത്തിട്ട് നോക്കി, ഇടുക്കി ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പ് 2023-24 ആരോ ഒരാൾ അവർ വന്നിട്ട് ഒരു മെഡൽ മണിച്ചേട്ടന് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ മണിച്ചേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഇവിടെ ഒരു ചെറിയ ഒരു ഓർമ്മ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഓട്ടോ അന്ന് നമ്മൾ പറഞ്ഞാണ് KL 45 A 100. ഇത് മണിച്ചേട്ടൻ്റെ പെങ്ങളുടെ മകന് വേണ്ടി എടുത്തു കൊടുത്തതാണ്. ഇതാരും നോക്കാനില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇതാണ് അവസ്ഥ. കണ്ടോ, ടയറ് പോയി, ഓട്ടോ ദ്രവിച്ചു. ഇങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതൊന്നും അല്ലാണ്ടായി മാറുന്നുണ്ട്. ഓട്ടോയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ്. ഇതാണ് ഇപ്പോഴത്തെ മണിച്ചേട്ടൻ പെങ്ങളുടെ മകന് വേണ്ടി എടുത്തു കൊടുത്ത ഓട്ടോയുടെ അവസ്ഥയാണിത്. കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കി, സീറ്റില്ല, ഒരു സീറ്റ് എവിടെയോ പോയി. ഉള്ള സീറ്റ് മുഴുവൻ ദ്രവിച്ച്, എനിക്ക് തോന്നുന്നു എലിയൊക്കെ കയറിയിട്ട് ഇതേ മേൽഭാഗം ബെൻ 100 മണിച്ചേട്ടൻ്റെ എല്ലാ വണ്ടിക്കുള്ള പേരാണ്. ഇത് ചാലക്കുടിക്കാരൻ ചങ്ങാതി. കണ്ടോ ഈ ഓട്ടോയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഇതാരും ഇല്ല, ആരും മെയിൻറ്റെയിൻ ചെയ്യാനില്ല, ആരും നോക്കാനില്ല. അതങ്ങനെയാണല്ലോ. മണിച്ചേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നുമില്ല, ഇതാരും നോക്കാനുമില്ല, മെയിൻറ്റെയിൻ ചെയ്യാനില്ല, ഒന്നുമില്ലാത്തതുകൊണ്ട് അതങ്ങനെ അങ്ങ് പോയി. അപ്പോൾ അന്ന് നമ്മൾ ഈ ഇവിടെ വന്ന് ഈ ഓട്ടോയൊക്കെ കാണിച്ചു തന്നിരുന്നു. പക്ഷെ അന്ന് ഇതൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇവിടെ ഈ ഫ്രണ്ടിൽ ഇവിടെ ഒരു കാരവാൻ ഉണ്ടായിരുന്നു, ഒരു TN registration caravan ഈ ഗ്യാപ്പിൽ ഇവിടെ. അപ്പോൾ ആ TN registration caravan എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അത് അന്ന് തന്നെ അതിൻ്റെ പേപ്പറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മണിച്ചേട്ടൻ ആരോ പറ്റിച്ചതാണ്. TN registration caravan കൊടുത്തിട്ട് അതിന് പേപ്പറോ കാര്യങ്ങളോ ഒന്നും മണിച്ചേട്ടൻ്റെ പേരിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. മണിച്ചേട്ടനത് വല്ലപ്പോഴും മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാരവാനാണ്. അത് മണിച്ചേട്ടനെ പറ്റിച്ചു. അതിപ്പോൾ എവിടെയോ മാറ്റി, അതിൻ്റെ പേപ്പറോ കാര്യങ്ങളോ അതിൻ്റെ ആൾക്കാരൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ആ വണ്ടി അങ്ങനെ നശിച്ചു പോയി. അന്ന് തന്നെ ഇവിടെ ഇട്ടിട്ട് വളരെ ഇതായിട്ട് നശിച്ചു പോയ ഒരവസ്ഥയിലേക്കായിരുന്നു ആ വണ്ടി. ഇപ്പോൾ അത് ഏകദേശം പൂർണ്ണമായിട്ടും നശിച്ചിട്ടുണ്ടാകും, വേറെ എവിടെയോ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ മണിച്ചേട്ടൻ്റെ വണ്ടികൾ, കാറുകളൊക്കെ തന്നെ പല രീതിയിലുള്ള വീഡിയോകൾ പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കാണാറുണ്ട്. ഒരു വണ്ടി ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല വാഹനങ്ങളും പല സ്ഥലത്താണ്. ഇതാണിപ്പോൾ ഇവിടെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയുടെ അവസ്ഥ അതാ ഇതാണ്. ഒരാളും ഇല്ല ഇത് മെയിൻറ്റെയിൻ ചെയ്യാനോ നോക്കാനോ ഒന്നും. അതുകൊണ്ടാണ് ഈ ഓട്ടോയൊക്കെ ഈ അവസ്ഥയിൽ ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഈ മണിച്ചേട്ടൻ്റെ ഈ ഓർമ്മ ഒന്ന് പുതുക്കുന്നു എന്ന് മാത്രം. ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ ഒന്ന് കൂടെ ഒന്ന് കാണണം തോന്നി. മുൻപ് ആ മനുഷ്യനുണ്ടായിരുന്ന സമയത്താണെങ്കിൽ ആ മനുഷ്യൻ്റെ വീട്ടിലേക്ക് പോകുമായിരുന്നു. ഇപ്പോൾ അവിടെ ആരുമില്ല, അടച്ചു കിടക്കുകയാണ്. അങ്ങനെ നടന്ന് നമ്മൾ മണിച്ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിലെത്തി. ഈ പുറകിൽ കാണുന്നതാണ് മണിച്ചേട്ടൻ്റെ വീട്. ഇവിടെ ആരും താമസമില്ല, ഇപ്പം അടഞ്ഞു കിടക്കുകയാണ്. മണിക്കൂടാരം എന്നാണ് ഇതിൻ്റെ പേര്. അന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണത്. മണിച്ചേട്ടൻ്റെ ബോഡി വെച്ച സ്ഥലം ഇവിടെയാണ്. ഇവിടെ ഇപ്പോൾ ആരുമില്ല. അവർ ചേച്ചിയൊക്കെ, നിമി ചേച്ചിയൊക്കെ അവരുടെ മോളുടെ പഠിത്തമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇവിടെ ഇല്ല ഇപ്പം. ഇത് മണിച്ചേട്ടൻ്റെ ബുള്ളറ്റ് KRR 756. ഈ വണ്ടിയും ആരും ഉപയോഗിക്കാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. എത്രയോ കാലമായി ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നു. ബാക്കി വണ്ടികളൊക്കെ ഒരു ഇതെല്ലാം കൊടുത്തു. ഇതാണ് ബോഡി വെച്ച സ്ഥലം. ഉണ്ടോ, ഒരു ആരും താമസമില്ല. ഇടയ്ക്ക് വന്നിട്ട് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവർ പോവും. ഇവിടെ ഇപ്പോൾ മോളുടെ പഠിത്തവും കാര്യങ്ങളും മറ്റുമൊക്കെ ആയിട്ട് അവരിവിടെ ഇല്ല എന്നാണ് അറിഞ്ഞത്. ഇതാണ് മണിക്കൂടാരം. കണ്ടോ, ഇവിടെ ഇപ്പോൾ ആരുമില്ല. ഇവിടെയൊക്കെ നിറച്ചും വണ്ടികളായിരുന്നു മണിച്ചേട്ടൻ്റെ. ഒരൊറ്റ വണ്ടിയില്ല ഇപ്പോൾ ഇവിടെ. ഞാൻ കാണിച്ചു തരാം. ഒരു തവണ ഞാൻ അവിടെ വരുമ്പോൾ ഈ പോർച്ച് ഇങ്ങനെ നീണ്ടു കിടക്കണുണ്ടോ, ഈ ഇവിടുത്തെ ഈ നീണ്ടു കിടക്കണ ഇതില്ലേ, ഇവിടെ നിറച്ചും വണ്ടികളായിരുന്നു. ഒരൊറ്റ വണ്ടിയില്ല ഇപ്പോൾ. ഇത് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വണ്ടികളും ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നതാണ്. അതൊന്നുമില്ല ഇപ്പോൾ. ഇതാണ് മണിച്ചേട്ടൻ്റെ വീട്.
മണിച്ചേട്ടൻ്റെ വീട് കണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് പാടിയിലേക്ക് പോവാം. ഓക്കെ, ശ്രീ കലാഭവൻ മണി പാടി റോഡ് എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചേക്കുന്നുണ്ടോ. ഇത് ഈ വഴി ഇങ്ങോട്ടാണ് ഞാൻ കാണിച്ചിട്ട റോഡ്. ഇത് ഈ റോഡ് കണ്ടോ, ഈ റോഡ് വഴിയാണ് പാടിയിലേക്ക് പോകേണ്ടത്. നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ മണിച്ചേട്ടൻ്റെ പാടിയിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഈ പുറമെ കാണുന്ന, ഇതാണ് മണിച്ചേട്ടൻ്റെ പാടി. ഇവിടെ ഇപ്പോൾ വേലിയൊക്കെ കെട്ടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, തുറന്നിട്ടേക്കായിരുന്നു. ഇഷ്ടംപോലെ ആളുകൾക്ക് വരാൻ പോകാന്നുള്ളത്. ഈ വീട് ഒക്കെ നല്ല രീതിയിൽ ഇപ്പം മെയിൻറ്റെയിൻ ചെയ്ത് ആർക്കോ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ മുൻപ് വരുന്ന സമയത്ത് ഇവിടെ ഒരു ഫുഡിൻ്റെ അത് അവർ തന്നെയാണെന്ന് തോന്നുന്നു, ഫുഡൊക്കെ ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നൊരു ടീം താമസിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോൾ മണിച്ചേട്ടൻ്റെ ഫോട്ടോ ഉണ്ട്, മരിക്കാത്ത ഓർമ്മകളുടെ മുന്നിൽ പ്രണാമം എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ ഉണ്ടോ, കണ്ടോ, മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം മണിച്ചേട്ടൻ്റെ. അപ്പോൾ ഇതാണ് മണിച്ചേട്ടൻ്റെ പാടി. ഇവിടെ പലരും വന്നിങ്ങനെ ഇരിക്കാറുണ്ട് പലപ്പോഴും. ഇവിടെ ഓരോ വർഷം അദ്ദേഹത്തിൻ്റെ മരിച്ച ദിവസം ഓർമ്മ പുതുക്കാൻ വേണ്ടി പലരും വരുന്നത് ഇവിടെ പാടിയിലാണ്. പാടിയിൽ വന്നിട്ട് ഇവിടെ അവർ ആ മണിച്ചേട്ടൻ്റെ കുറേ പാട്ടുകളൊക്കെ പാടും, ഡാൻസൊക്കെ ചെയ്യും, എന്നിട്ട് തിരിച്ചു പോകും. ഇതൊക്കെ കണ്ടു ഓരോ ആൾക്കാർ വന്ന് ഇരുന്നത് അവരുടെ ചിരസ്മരണ. കലാഭവൻ മണി ഫാൻസ് കാസർഗോഡ് നിന്ന് വന്ന കലാഭവൻ മണിയുടെ ഫാൻസ് അവർ കണ്ടോ, അവർ കെട്ടിയതാണിത്, ചിരസ്മരണ, മാർച്ച് 6. അപ്പം ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു ഷെഡ് കണ്ടോ, ഈ ഷെഡാണ് മണിച്ചേട്ടൻ്റെ ജീവിതത്തിൽ വില്ലനായത് എന്നാണ് പറയപ്പെടുന്നത്. അത് അന്നൊക്കെ വലിയ ചർച്ചകളിലുണ്ടായ ഷെഡാണിത്. ഷെഡ് ഇവിടെ ഒന്നും എഴുതി വെക്കരുതെന്ന് പറഞ്ഞിട്ട് ആരോ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് TV-യും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം പൊളിഞ്ഞ് എല്ലാം പോയി, ഒന്നുമില്ല ഇപ്പം. ഇതാണ് അന്നത്തെ അതിൽ വില്ലനായി എന്ന് പറയപ്പെടുന്ന ഷെഡാണിത്. അറിയില്ല എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന്. ഇപ്പോഴും ആ ഒരു പഴയ TV ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് ആ ഷെഡ്. ചാലക്കുടി പുഴയുടെ തീരത്ത് പാടി. ഈ പാടിയെക്കുറിച്ചൊക്കെ ഓർമ്മപ്പെടുത്തിയിട്ട് കലാഭവൻ മണിച്ചേട്ടൻ കുറേ പാട്ടൊക്കെ പാടിയതൊക്കെ ഓർമ്മയില്ലേ ചാലക്കുടി പുഴയുടെ. അങ്ങനെ ഇതാ ഈ താഴെ കാണുന്നത്, ഇത് കാണുന്നതാണ് ചാലക്കുടി പുഴ. കണ്ടോ, കണ്ടോ, ഇതാണ് ചാലക്കുടി പുഴ. ചാലക്കുടി പുഴയുടെ തീരത്താണ് ഈ പറഞ്ഞ പാടി. ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. മരിച്ച് മണിച്ചേട്ടൻ നമ്മളെ വീട്ടിൽ പോയിട്ട് ഏകദേശം ഒരു 10 വർഷത്തിനടുത്തായി. ഇപ്പോഴും ആളുകൾ ഇവിടെ വരുന്നു, മണിച്ചേട്ടനെ ഓർക്കുന്നു.
ഇവിടെ കുറച്ച് സമയം ചിലവഴിക്കും. ഇപ്പം ഞാനാണെങ്കിൽ പോലും എനിക്ക് ആ മനുഷ്യനോട് അത്ര അടുപ്പമുള്ളതാണ്. അത് അല്ലെങ്കിൽ പോലും നമ്മൾ വരും. കാരണം ഈ ചാലക്കുടി കടന്നു പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആദ്യം വരുന്നത് മണിച്ചേട്ടൻ എന്നുള്ളൊരു വികാരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വഴിക്ക് വരും. അതാണ് അവസ്ഥ. അപ്പോൾ ഇതാണ് മണിച്ചേട്ടൻ്റെ നാട്, മണിച്ചേട്ടൻ വളർന്ന പാടി. മണിച്ചേട്ടൻ്റെ കലാജീവിതത്തിലും അല്ലാതെയുമൊക്കെ നിർണായകമായ ഒരു സ്ഥാനം ഈ പാടിക്കുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്ന ഈ പാടി. ഇങ്ങനൊരു ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യും ഇത് പാടിയാണെന്ന് പറഞ്ഞിട്ട്. അത്രയും ഫെമിലിയറാണ്. ഇതാണ് മണിച്ചേട്ടൻ്റെ പാടി. ഇതിനൊക്കെ കുറേ ഓർമ്മ, ഈ പാടിയെക്കുറിച്ചൊക്കെ കുറേ ഓർമ്മകളൊക്കെ പറഞ്ഞിട്ടുണ്ട് മണിച്ചേട്ടൻ. മണിച്ചേട്ടൻ്റെ അച്ഛൻ പണ്ട് ഇവിടെ ജോലി ചെയ്തതാണെന്നും അത് ഇവിടെ പണിയെടുത്ത് അങ്ങനെ പിന്നീട് മണിച്ചേട്ടൻ പൈസയായ സമയത്ത് അച്ഛൻ പണിയെടുത്ത പറമ്പ് വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്രയുമാണ് മണിച്ചേട്ടൻ്റെ ഓർമ്മകൾ ഒന്നുകൂടെ നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് തോന്നി. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.